നമസ്കാരം. കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ ഓഫീസിലെ ചില അധികാരികളും ശിങ്കടികളും ചേർന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പാലക്കാട് MLA-ക്കെതിരെ ചില അതിജീവിതമാരെ രംഗത്തിറക്കിക്കൊണ്ട് ചില ലൈംഗിക പീഡന കേസുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോടതിയിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ആ കേസുകളിൽ ഒന്നാമത്തെ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു. ഇതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുഖ്യമന്ത്രിയും ഇടതുപക്ഷത്തിലെ ചില സൈദ്ധാന്തികരും ചില അതിജീവിതമാരും ഒരുമിച്ച് നിന്ന് കൊടുത്ത പീഡന കേസുകളിൽ 3 കേസുകളിലും രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. നേരത്തെ ജില്ലാ സെഷൻസ് കോടതി 2 കേസുകളിൽ രാഹുൽ മാങ്കൂട്ടത്തിന് പീഡന കേസുകളിൽ ജാമ്യം അനുവദിച്ചിട്ടുണ്ടായിരുന്നു. 3 അതിജീവിതമാരാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്തത്. എന്നാൽ ഈ 3 പരാതികളിലും ഒരിക്കലും പോലീസിനോ കോടതിയിലോ ഈ അതിജീവിതമാർ പരാതി എത്തിച്ചിരുന്നില്ല. 2 പരാതി മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൊടുത്തിരുന്നു. മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൊടുത്തു എന്ന് പറഞ്ഞാൽ അത് അത്ര കണ്ട് ശരിയല്ല. മുഖ്യമന്ത്രിയുടെ ഇമെയിലിലേക്കാണ് ഈ പരാതി അയച്ചത്. അതിൽ ഒരു പരാതി വിദേശത്ത് നിന്നാണ് ഒരു അതിജീവിത അയച്ചു കൊടുത്തത്. ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി ഇത് ആഭ്യന്തര വകുപ്പിന് കൈമാറുന്നു. രായയ്ക്ക് രായമാനം വിദേശത്തുള്ള അതിജീവിതയുടെ പീഡന പരാതിയിന്മേൽ രാഹുൽ മാങ്കൂട്ടത്തിന് പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിൽ താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് അദ്ദേഹത്തിന്റെ സഹായിയോ ഡ്രൈവറോ അടുത്തില്ലാത്ത സാഹചര്യത്തിൽ നിയമസഹായം പോലും തേടാൻ അവസരം കൊടുക്കാതെ രാജ്യദ്രോഹികളായ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് പോലെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. പിന്നീട് കോടതിയിൽ ഹാജരാക്കുന്നു, അദ്ദേഹത്തെ റിമാൻഡ് ചെയ്യുന്നു. കീഴ്ക്കോടതികൾക്ക് ഇത്തരം കേസുകളിൽ ജാമ്യം കൊടുക്കുക ഒരു പതിവ് രീതി അല്ലാത്തതിന്റെ പേരിൽ പിന്നീട് സെഷൻസ് കോടതിയിൽ നിന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന് 2 കേസുകളിൽ ജാമ്യം എടുക്കേണ്ടി വന്നത്. എന്നാൽ ആദ്യത്തെ പീഡന കേസിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നു. ഇതോടുകൂടി മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷത്തെ ചില ശിങ്കടികളും 3 അതിജീവിതമാരെ കുത്തിപ്പൊക്കി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർത്തിക്കൊണ്ടുവന്ന 3 കേസുകളിലും കോടതി രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നൽകിയിരിക്കുന്നു. ഇനി രാഹുൽ മാങ്കൂട്ടത്തിന് ഈ കേസിന്റെ പേരിൽ നിലനിൽക്കുന്ന ഒരു കുറ്റമാകട്ടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവരെ പീഡിപ്പിച്ചു, അതുകൂടാതെ ഇവരുടെ നഗ്ന ചിത്രങ്ങൾ പകർത്തിയെടുത്ത ഒന്നൊരു കേസ് കൂടിയുണ്ട്. പ്രോസിക്യൂഷന്റെ ഈ വാദം കോടതി അക്ഷരാർത്ഥത്തിൽ തള്ളിക്കളഞ്ഞു. അതിനെന്താണ് തെളിവ്? തെളിവുകളൊന്നുമില്ലോ, തെളിവുകൾ ഹാജരാക്കട്ടെ എന്ന് തന്നെയാണ് കോടതിയും നിർദ്ദേശിച്ചത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എല്ലാ തിങ്കളാഴ്ചയും പോലീസ് സ്റ്റേഷനിലെത്തി ചോദ്യം ചെയ്യുന്നതിന് വിധേയമാകണം. ഇത് കസ്റ്റഡി തന്നെയായിരിക്കും. രാവിലെ 9 മുതൽ വൈകുന്നേരം 6 മണി വരെ പോലീസിന് രാഹുൽ മാങ്കൂട്ടത്തെ ചോദ്യം ചെയ്യാം. എന്നാൽ ഇതിന്റെ പേരിൽ വീണ്ടും ജയിലിലിടാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഈ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോൺ അടക്കം മാറ്റി വയ്ക്കണം, ഫോൺ ഉപയോഗിക്കാൻ പാടില്ല. രാഹുൽ മാങ്കൂട്ടത്തിന് ചോദ്യം ചെയ്യലിന് വേണ്ടി ഹാജരാകാൻ കോടതിയും ഉത്തരവ് കൊടുത്തിട്ടുണ്ട്. ഫലത്തിൽ 3 കേസുകളിലും രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിജീവിതമാരെ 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 ഇറക്കി ലൈംഗിക പീഡന കേസുകൾ കൊടുത്ത മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാരും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാഷ്ട്രീയ തന്ത്രവുമെല്ലാം പൊളിഞ്ഞടുങ്ങുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. അഥവാ കോടതി അത് പൊളിച്ചടുക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. 3 കേസുകളിലും ജാമ്യം നേടിയ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടേക്ക് തിരിക്കുന്നു എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ FB കുറിപ്പിലും രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിച്ചു കൊണ്ടുവരുന്ന ചില സാമൂഹ്യ മാധ്യമങ്ങളിലെ കുറിപ്പുകളും വ്യക്തമാക്കുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടേക്ക് കുതിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ കേവലം 2 മാസം മാത്രം ബാക്കി നിൽക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോൾ 3 കേസുകളിലും കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ വീണ്ടും പാലക്കാട് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ജനവിധി തേടണം എന്ന് തന്നെയാണ് പാലക്കാടിലുള്ള ബഹുഭൂരിപക്ഷം ആളുകളും ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ അറിയിച്ചുകൊണ്ട് അവരുടെ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത്, അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ഇത് മുഖ്യമന്ത്രി പിണറായി വിജയനും മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരുന്ന് കാര്യങ്ങൾ നയിക്കുന്ന മുഖ്യമന്ത്രിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരായ ചില സ്ത്രീ പീഡകരായ ആളുകളും തന്നെയാണ് ഇതിന് പുറകിലുള്ളത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരുന്നുകൊണ്ട് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി ഇരിക്കുന്ന ഒരു മഹാനാണ് നേരത്തെ മുഖ്യമന്ത്രിയുടെ തന്നെ പാർട്ടിയിലുള്ള ഒരാളുടെ മകളെ പീഡിപ്പിച്ചതിന് പാർട്ടിയിൽ നിന്ന് പുറത്തായത് എന്നുള്ളൊരു ആരോപണം കൂടി ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. പാർട്ടി പുറത്താക്കിയ ആളെ പിന്നീട് മുഖ്യമന്ത്രി തന്നെ തന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി തന്റെ ഓഫീസിൽ അവരോധിക്കുകയായിരുന്നു എന്നുള്ളത് ഏറ്റവും വലിയ വിരോധാഭാസം തന്നെയാണ്. ആ മഹാനാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള അതിജീവിതമാരെ കുത്തിപ്പൊക്കി പുറത്തിറക്കി ഇത്തരത്തിൽ കേസിന് പ്രവർത്തിച്ചത്, പിന്നിൽ പ്രവർത്തിച്ചത് എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ. ഒരു നടിയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പീഡനത്തിന് ചുക്കാൻ പിടിച്ചുകൊണ്ട് മുന്നിട്ടിറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അവർ അന്ന് പറഞ്ഞത്, എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് നിന്നും പീഡനാനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല, എന്നാൽ എന്നെ പോലെ മറ്റുള്ള സ്ത്രീകൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും യാതൊരു തരത്തിലുള്ള ഒരു പീഡനം ഉണ്ടാകാതിരിക്കുന്നതിന് മുൻകരുതലായിട്ടാണ് ഞാൻ ഇത്തരത്തിൽ ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നത് എന്ന് പറഞ്ഞുകൊണ്ടൊരു നടി രംഗത്തുണ്ടായിരുന്നു. ആ നടി ഏതൊക്കെ ചിത്രങ്ങളിലാണ് അഭിനയിച്ചത് എന്നുള്ളത് മഷിയിട്ട് നോക്കേണ്ടതായി വരും. കാരണം സാമൂഹ്യ മാധ്യമങ്ങളിലോ അല്ലെങ്കിൽ സാംസ്കാരിക മണ്ഡലത്തിലോ ഒരു നടി എന്ന രീതിയിൽ അവർക്കും ഒരിക്കലും പേരെടുക്കാൻ സാധിച്ചിട്ടില്ല. ഏതോ ഒന്നോ രണ്ടോ ചിത്രത്തിൽ അവർ തല കാണിച്ചിട്ടുണ്ട് എന്നാണ് പറയാൻ കഴിയുന്നത്. എന്നാൽ സ്ത്രീ പീഡകർക്കെതിരെ നിലകൊള്ളുന്ന നടി എന്തുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴൊന്നും ആ മേഖലയിൽ, അതായത് ചലച്ചിത്ര മേഖലയിൽ പണിയെടുക്കുന്ന സ്ത്രീകൾക്കെതിരെ ഇപ്പോൾ MLA ആയ, അതായത് മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാരനായ കൊല്ലം MLA ആയ ഒരു മഹാനെതിരെ, സ്ത്രീ പീഡനത്തിനെതിരെ ഈ നടി ഒരക്ഷരം പോലും മിണ്ടാതിരുന്നത് എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ അടക്കമുള്ള മാധ്യമങ്ങളിലൂടെ ഈ നടിക്കെതിരെ പൊങ്കാലയിട്ടുകൊണ്ട് രാഹുൽ അനുകൂലികൾ മുന്നോട്ട് വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിജീവിത ഇറക്കുന്നതിന് വേണ്ടി ഒരു മാധ്യമ പ്രവർത്തകയും മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പത്മഹാരം ചൂടിയെത്തിയ ഈ മാധ്യമ പ്രവർത്തകർക്ക് നേരെയും ഇപ്പോൾ ഈ മാധ്യമ പ്രവർത്തകയ്ക്ക് നേരെയും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അനുയായികൾ നിർത്താതെ നിർത്താതെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ അതിജീവിതമാർ എവിടെ പോയി എന്നുള്ളത് അറിയാൻ സാധിക്കില്ല. ഇനി ഇത്തരത്തിലൊരു കേസുമായി സുപ്രീം കോടതിയുടെ പടിവാതിൽ പോലും കടന്നു പോകരുത് എന്നാണ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടായ ഒരു ഉത്തരവ്. അതായത് വിവാഹിതയായ ഭർത്തൃമതിയായ സ്ത്രീകൾ മറ്റാരെങ്കിലും കൂടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും പിന്നീട് അവരുമായി തെറ്റുമ്പോൾ ഞങ്ങളെ വിവാഹം കഴിച്ചു കൊള്ളാമെന്നുള്ള വാഗ്ദാനം നൽകിയിട്ടാണ് പീഡിപ്പിച്ചത് എന്ന് ഭർത്തൃമതിയായ വിവാഹിതയായ ഏതെങ്കിലും സ്ത്രീകൾ പറയുകയാണെങ്കിൽ അത്തരം കേസുമായി ഇനി സുപ്രീം കോടതിയിൽ വന്നു പോകരുത് എന്നാണ് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവിറക്കിയത്. അതുകൊണ്ട് ഇനി അതിജീവിതമാർക്ക് പിണറായി വിജയന്റെ കയ്യും പിടിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കത്തുമായി കേസുമായി ഇറങ്ങിയ അതിജീവിതമാർക്ക് സുപ്രീം കോടതിയുടെ ഗേറ്റ് കടന്നു പോലും ചെല്ലാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. പിണറായി വിജയന് ഇത് വൻ തിരിച്ചടിയായിരിക്കുന്നു. പിണറായി വിജയന്റെ ഓഫീസിൽ നിന്നും അതിജീവിതമാരെ ഇറക്കി രാഹുൽ മാങ്കൂട്ടത്തിന് രാഷ്ട്രീയമായി വ്യക്തിപരമായി തീർക്കാമെന്ന് വിചാരിച്ചവർക്ക് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി കനത്ത തിരിച്ചടി നൽകിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് 3 കേസുകളിലും ജാമ്യം കിട്ടിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടേക്ക് തിരിച്ചിരിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസിലെ ചില സമുന്നതരായ നേതാക്കളെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ 3 കേസുകളിലുമുള്ള ജാമ്യം വെട്ടിലാക്കിയിരിക്കുന്നു. കാരണം വരുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും മത്സര രംഗത്തേക്ക് വരികയാണെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പ്രതിസന്ധിയായിരിക്കും. ഇപ്പോഴും പാലക്കാട് മണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആര് മത്സരിക്കും എന്നുള്ള ചോദ്യത്തിന് കോൺഗ്രസിലെ പ്രതിപക്ഷ നേതാവായ VD സതീശനടക്കം KPCC പ്രസിഡന്റായ സണ്ണി ജോസഫ് അടക്കം മൗനം പാലിച്ചുകൊണ്ട് മാറി നിൽക്കുന്നു. എന്നാൽ ഇപ്പോഴും തന്റെ ഗ്രാൻഡ് മാസ്റ്റർ അല്ലെങ്കിൽ തന്റെ മാനസ ഗുരു, രാഷ്ട്രീയ ഗുരു ഷാഫി പറമ്പിൽ തന്നെയാണ് എന്ന് ദ്യോതിപ്പിക്കുന്ന വിധം തന്നെയാണ് ഷാഫി പറമ്പിൽ ഒത്തു നിൽക്കുന്ന പടം തന്റെ FB കുറിപ്പിൽ പങ്കുവെച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ കുറിപ്പിട്ടിരിക്കുന്നത്. അതെന്ത് തന്നെയായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടേക്ക് എത്തുമ്പോൾ വീണ്ടും പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കുമോ എന്നുള്ള ഒരു ആശങ്ക കോൺഗ്രസിനുമുണ്ട്. എന്നാൽ പാലക്കാടൻ മണ്ണിലുള്ള ജനത മുഴുവൻ ഒറ്റക്കെട്ടായി സ്ത്രീകളടക്കം രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നിൽ അണിനിരുന്നുകൊണ്ട് പറയുന്നു, കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിന് മത്സരിക്കാൻ സീറ്റ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ, ടിക്കറ്റ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വതന്ത്രനായി മത്സരിക്കണം എന്ന് തന്നെയാണ് പാലക്കാടുള്ള ഭൂരിപക്ഷം ജനങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ അറിയിച്ചുകൊണ്ട് ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കേസുകളിലെല്ലാം ജാമ്യം തേടിയ നിധിക്ക് ആ നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിലേക്ക് തിരിച്ചെടുക്കുമോ എന്നുള്ളത് അറിയില്ല. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ പുറത്താക്കിയ രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യം തേടി പുറത്തെത്തുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് നിന്ന് വീണ്ടും മത്സരിപ്പിക്കുവാൻ കോൺഗ്രസ് തയ്യാറാകുമോ, അതോ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പാലക്കാട് നിന്ന് ജനവിധി തേടുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.